സ്നേഹമുള്ളവരെ, സ്വന്തം വീട്ടിൽ മാതാപിതാക്കന്മാരിൽ നിന്നും സ്നേഹവും ലാളനയും സംരക്ഷണവും ലഭിച്ചിട്ടും പ്രണയത്തിലകപ്പെട്ടും ഇത് എൻ്റെ ജീവിതമാണ്, ഞാൻ എനിക്കിഷ്ടമുള്ളതുപോലെ ജീവിക്കുമെന്ന് പറഞ്ഞ് മാതാപിതാക്കന്മാരെ വേദനിപ്പിച്ചുകൊണ്ട് ലോകസുഖങ്ങളുടെ പിന്നാലെ പോകുന്ന യുവതി യുവാക്കന്മാരെ നാം പലപ്പോഴും കണ്ടുമുട്ടാറുണ്ട്. മാതാപിതാക്കളെ ധിക്കരിച്ച് താന്തോന്നിയായി ജീവിക്കുന്ന മക്കൾക്ക് വേണ്ടി കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളുണ്ട്. അവരുടെ തോന്നിയാസം ഉപേക്ഷിച്ച് തിരിച്ചു വരുവാൻ ആഗ്രഹിക്കുന്ന മാതാപിതാക്കളും. ഇതുപോലെ തൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ സ്നേഹവും സംരക്ഷണവും സുഖസൗകര്യങ്ങളും ഉണ്ടായിട്ടും ഞാൻ എൻ്റെ ഇഷ്ടപ്രകാരം ജീവിക്കുമെന്ന് പറഞ്ഞ് സ്വാർത്ഥ താല്പര്യങ്ങൾക്കടിമപ്പെട്ട് സുഖാസക്തിക്കിടെ പിന്നാലെ പോകുന്ന ഒരു യുവാവിനെ നാം വിശുദ്ധ ഗ്രന്ഥത്തിൽ കണ്ടുമുട്ടുന്നു. അവനാണ് സുവിശേഷത്തിലെ ധൂർത്തപുത്രൻ. അവൻ തൻ്റെ സ്വത്ത് ചോദിക്കുമ്പോൾ അവൻ്റെ പിതാവിന് അറിയാമായിരുന്നു ഇവൻ നാശത്തിലേക്കാണ് തിരിയുന്നതെന്ന്. പിതാവ് പരമാവധി അവനെ പിന്തിരിപ്പിക്കുവാൻ നോക്കി, പക്ഷേ ഫലമുണ്ടായില്ല. അവസാനം അവനെ അവൻ്റെ വഴിക്ക് വിടുന്നു. പിതാവിൻ്റെ സ്നേഹത്തിൽ നിന്നും അവൻ ദൂരത്തേക്ക് പോയി. അവൻ ധൂർത്തനായി ജീവിച്ച് സ്വത്തെല്ലാം നശിപ്പിച്ചു. അവസാനം ഒരു നേരത്തെ ആഹാരം കഴിക്കുവാൻ പോലും അവന് വകയില്ലാതായി. പിന്നീട് പന്നി തിന്നുന്ന തവിടിനു വേണ്ടി പന്നികളുമായി അടിപിടി കൂടുന്ന ആ ധൂർത്തപുത്രൻ്റെ ചിത്രം വിശുദ്ധ ഗ്രന്ഥം വരച്ചു കാട്ടുന്നു. പന്നിക്കൂട്ടിൽ വച്ച് അവന് സുബോധമുണ്ടാകുന്നു. അവൻ പറഞ്ഞു, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ എത്രയോ ദാസന്മാർ സുഭിക്ഷിതമായി ഭക്ഷണം കഴിക്കുന്നു, ഞാനോ ഇവിടെ വിശന്ന് മരിക്കുന്നു. ഞാൻ എഴുന്നേറ്റ് എൻ്റെ പിതാവിൻ്റെ അടുത്തേക്ക് പോകും. ഞാൻ എൻ്റെ പിതാവിനോട് പറയും, പിതാവേ, സ്വർഗത്തിനെതിരായും അങ്ങയുടെ മുമ്പിലും ഞാൻ പാപം ചെയ്തു പോയി. നിൻ്റെ പുത്രനെന്ന് വിളിക്കുവാൻ ഞാൻ യോഗ്യനല്ല. നിൻ്റെ ദാസന്മാരിൽ ഒരുവനായി എന്നെ സ്വീകരിക്കണമേ. സ്നേഹമുള്ളവരെ, സ്വന്തം വീട് വിട്ട് മാതാപിതാക്കളെ ധിക്കരിച്ച് ജീവിക്കുന്ന യുവതി യുവാക്കന്മാർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അവർ തിരികെ വരുവാനും മാതാപിതാക്കളുടെ സംരക്ഷണത്തിലും സ്നേഹവലയത്തിലും ജീവിക്കുവാനുമുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും.